തൃശൂർ ചേലക്കരയിലും എറണാകുളം പെരുമ്പാവൂരിലും യുവാക്കളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ നമ്പ്യാത്തുകുന്ന് സ്വദേശി പ്രജീഷിനെ പനംകുറ്റിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരുമ്പാവൂരിലെ സ്വകാര്യ ലോഡ്ജിന്റെ മുറ്റത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇന്നലെ പുലർച്ചെയാണ് നമ്പ്യാത്തുകുന്ന് സ്വദേശിയായ പ്രജീഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പനംകുറ്റിയിലെ നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന് മുന്നിൽ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. പിന്നാലെ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അസ്വാഭാവിക മരണമാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. ഫോറൻസിക് സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇന്ന് രാവിലെയാണ് പെരുമ്പാവൂർ നഗരത്തിലെ ലോഡ്ജിന് സമീപം യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന മലയാളിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹത്തിൽ തലയുടെ പിൻഭാഗത്തും ചെവികളിലും പരിക്കുണ്ട്. അഞ്ചു ദിവസമായി അടഞ്ഞുകിടക്കുന്ന ലോഡ്ജിന്റെ ആൾ സഞ്ചാരമില്ലാത്ത ഭാഗത്താണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സമീപത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.